ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. Madavoor Qafila യുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ചാവക്കാട് ഭാഗത്ത് അകലാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ അകലാട് ഭാഗത്ത് എല്ലാവർക്കും അറിയാം അല്ലെ? കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, സൂഫി വലിയരാണ് ബഹുമാനപ്പെട്ട അകലാട് മുഹമ്മദ് മുസ്ലിയാർ അല്ലേ? ഉസ്താദിൻ്റെ മകനാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, അസീസ് ഫൈസി ഉസ്താദ്. ഓര് കോളേജിൽ നിന്നൊക്കെ ഇറങ്ങിയ ശേഷം പിന്നെ ദുബായും ഒക്കെ ആയിട്ടായിരുന്നു, അബുദാബിയിലായിരുന്നു.
അബുദാബിയിലായിരുന്നു 94 മുതൽ.
കുഞ്ഞുനാൾ മുതലേ, അതായത് കല്യാണം കഴിച്ച പാടിയേ അബുദാബിയിലൊക്കെ ആയിട്ടാണ് ബന്ധം, ഗൾഫിലായിരുന്നു.
ഇപ്പം നാട്ടിലുണ്ട്.
ഇപ്പം നാട്ടിൽ വന്ന് എന്നൊക്കെ ഒരു സഖാഫിയാണ് ഉസ്താദിനെ പരിചയപ്പെടുത്തി തന്നത്. ഒരു CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്. ഉപ്പ ശൈഖുനയായിട്ട് വലിയ ബന്ധമായിരുന്നു. ആ ഉപ്പയെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ഓരോരുത്തർ തന്നെ ചോദിക്കാം. ഉപ്പയുടെ പേര്, ഉപ്പയുടെ സ്ഥലം.
ഉപ്പാടെ പേര് മുഹമ്മദ് എന്നാണ്. പക്ഷെ എല്ലാവരും വിളിക്കില്ലേ അകലാട് ഷെയ്ഖ് മുഹമ്മദ് മുസ്ലിയാർ എന്നാണ് വിളിക്കല്. ഞങ്ങൾ വലിയ താച്ചപ്പള്ളി തറവാടാണ്. ഉപ്പാടെ വാപ്പ വല്യപ്പ അകലാട് കുഞ്ഞു മുസ്ലിയാർ എന്ന് പറയും. പിന്നെ അങ്ങനെ തുടങ്ങി ഒരു എല്ലാവരും വലിയ പണ്ഡിത കുടുംബം. ആ നാട്ടിലെ പഴയ കാലത്തെ ജമ്മികളും പഴയ നാല് മതബിലും പത്ത് കൊടുക്കാൻ പറ്റിയ മഹാന്മാരായ മഹത്തുക്കളാണ് പൂർവ്വ പിതാക്കളൊക്കെ വലിയപ്പരൊക്കെ.
മാഷാ അല്ലാ.
അതിൽപ്പെട്ട അവസാനത്തെ കണ്ണിയാണ് വാപ്പ മുഹമ്മദ് മുസ്ലിയാർ. അപ്പോൾ മുസ്ലിയാർ വലിയ മഹാനാണെങ്കിലും പുറമെ വലിയ അഭ്യാസിയായിരുന്നു. കറകളഞ്ഞ അഭ്യാസിയാണ്. 10-20 നിർത്താതെ കളരി നടത്തിയിട്ടുള്ള ആളാണ്. ഒരുപാട് അതിൽ ശിഷ്യന്മാരുണ്ട്.
അതെ അതെ അതെ.
പിന്നെ പിന്നെ ഖാദിരിയ തരീഖത്തിൽ അഹമ്മദ് ദർവേഷ് ഖാദിരി എന്നിട്ട് ഒരു വലിയ ഷെയ്ഖുണ്ട് നമ്മളവിടെ. അപ്പോൾ ശിഷ്യനാണ്, മുരീദാണ്. അകലാട് മുഹമ്മദ് അകലാട് അഹമ്മദ് ദർവേഷ് ഖാദിരിയുടെ വഫാത്ത് സമയത്ത് ആ സ്ഥാനത്ത് ഉപ്പാനെ നിർത്തിയതാണ്. അത് അഹമ്മദ് ദർവേഷ് ഖാദിരിയുടെ ഖലീഫയാണ്, മുരീദാണ്, ഖലീഫയാണ് ആര്? വാപ്പ അകലാട് മുഹമ്മദ് മുസ്ലിം.
മാഷാ അല്ലാ. ഇതാണ് ഒരു കുടുംബം അല്ലേ?
അതെ അതെ അതെ. വലിയ താച്ചപ്പള്ളി എന്നാ പറയാം നമ്മളെ കുടുംബം.
ഏതായാലും ഉസ്താദെ, നമുക്ക് കേൾക്കാൻ വലിയ ആഗ്രഹത്തോടെ വന്നത് CM വലിയുള്ളാഹിയുമായിട്ടുള്ള ഒരു ബന്ധം മടവൂർ ശൈഖുനായിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നത് എങ്ങനെയാണ്?
ഓ ആ അതായത് പിന്നെ ഈ സാധു ചെറുപ്പം മുതലേ ഓർമ്മ വെച്ച നാൾ മുതലേ മഹാന്മാരായിട്ട് ബന്ധമുള്ള ആളാണ്. പിന്നെ ഞങ്ങൾ പിന്നെ വെൻപേനാടാണ് എൻ്റെ ഉമ്മയുടെ സ്ഥലം. അപ്പോൾ അവിടുന്ന് പിന്നെ ഒരു പ്രായമുള്ള ഒരു ഇതുണ്ട്.
പിന്നെ കയ്യുണ്ണിത്താന്ന് പറയും. അവർ പാണക്കാട് കുടുംബമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ അവർക്ക് പാണക്കാടേക്ക് തോന്നുന്നു ബസ്സൊക്കെ വളരെ അപൂർവമല്ല. അപ്പോൾ ആൺകുട്ടികളായിട്ട് ആരുമില്ല. അപ്പോൾ എനിക്ക് 5-ഓ 6-ഓ വയസ്സുണ്ട് തോന്നുന്നു. അപ്പോൾ എന്നെ കൂട്ടിയിട്ടാണ് എടുക്കുക പോലെ പാണക്കാട് പോകല്. അപ്പോൾ പാണക്കാട് രാത്രി അവിടെ കിടക്കും, രാവിലെ ശാബുദങ്ങളൊപ്പം സംസാരിക്കും. ഒരുപാട് ചെറുപ്പത്തിൽ ശാബുദങ്ങളൊപ്പം രാത്രി ഭക്ഷണം കഴിക്കാൻ കിടന്നുറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ മുതൽ ശാബുദങ്ങൾ മുതൽ അതുപോലെ മഹാനായ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, മടവൂർ, പിന്നെ മൂപ്പര്, അതുപോലെ ആ ശൈഖുന.
ശൈഖുന,
അതായത് പെരേന്ന് ഇറങ്ങിയാൽ ഒരു 5-6 ഔലിയാക്കന്മാരുടെ അടുത്ത് പോവാതെ തിരിച്ച് പെരയിലേക്ക് ആ ചെറുപ്പത്തിൽ ചെല്ലാറില്ല. അതായത് അവിടുന്ന് അകലാടുന്ന് ഇറങ്ങിയാൽ പാണക്കാട്ടേക്ക് വരികയാണെങ്കിൽ പാണക്കാട്, അതിൻ്റെ ഇടയിൽ കക്കിടിപ്പുറ അബൂബക്കർ മുസ്ലിയുടെ അടുത്ത്, അത് കഴിഞ്ഞാൽ നേരെ മടവൂർ മൂപ്പരടുത്ത്, അതുപോലെ മടവന, പിന്നെ പിന്നെ മട മറ്റേ മറ്റേ മൂപ്പരുണ്ടല്ലോ വടകര മുഹമ്മദ്, അതുപോലെ മടവൂർ, കണ്ണിയത്ത്, ഷംസുലമ, പിന്നെ കിടിക്കുറ മുസ്ലിയാർ, പിന്നെ ഞാൻ തുടങ്ങി ഓർമ്മയില്ലാത്ത തുടങ്ങി ഒരുപാട് ഇതിലെ കൊണ്ട് പോകുന്നത് മാത്രമല്ല, അവരിപ്പോൾ രാത്രി കാലങ്ങളിൽ കിടന്നുറങ്ങലും ഒരുപാട് ഇൽമുകൾ അവരെ കാലത്ത് നമ്മളോട് പറയും പഠിപ്പിച്ചിട്ടുണ്ട്.
അബൂബക്കർ ഉസ്താദ്. വളരെ മുതൽ ആ കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ അടുത്തൊക്കെ പോകും. മാഷാ അല്ലാ.
അതുപോലെ മടവൂര് ഞാൻ ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ വെമ്പനാട്, പിന്നെ വെമ്പനാട് ഷെയ്ഖ് കമാലുദ്ദീൻ ഹാജി എന്നാണ് വല്യപ്പാനെ പറയുന്നത്. വല്യപ്പാടുത്ത് എപ്പോഴും മടവൂര് വരുന്ന അതാണ്. ആ ചെറുപ്പത്തിൽ മടവൂരിനെ കാണലുണ്ട്. അതിൻ്റെ പുറമെ നമ്മളിടയ്ക്ക് മടവൂരിൻ്റെ ഉസ്താദിനടുത്ത് പോയാൽ സ്ഥിരമായിട്ട് പോകലുണ്ട്. അതായത് ഒന്നിനുമല്ല, വെറും ആ മഹബത്ത്, ഒരു സ്നേഹം എന്നുള്ള നിലക്ക് പിന്നെ ഹൈറാണ് തോരക്കണമെന്ന് പറയും. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കും, വർത്താനം പറഞ്ഞ് പോരല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളും അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ സംഭവങ്ങളും അനുഭവങ്ങളുമാണ് കേൾക്കാൻ നമ്മൾ വന്നത്.
അതെ, അതെ. ഒരിക്കൽ നമ്മൾ ചെറിയ കുട്ടിയാണ്. അപ്പോൾ പിന്നെ നമ്മളെ കുടുംബം ഒരു കുടുംബം എന്ന് പറയുന്നതാണ്. അപ്പോൾ അവിടെയുള്ള ഒരു മദ്രസയിലത്തെ ഉസ്താദ് എന്ന് പറഞ്ഞ് പിന്നെ വളരെ പാവപ്പെട്ട ഒരാളാണ്. മൂപ്പർക്ക് എങ്ങനെയെങ്കിലും ഒന്ന്
ഇച്ചിരി സ്പീഡ് കുറച്ച് പറയണേ.
മൂപ്പർക്ക് ഗൾഫിൽ പോകാൻ വലിയ ആഗ്രഹം ഉണ്ടാവും.
ആ
മൂപ്പര് മലപ്പുറം ഭാഗത്തുള്ള ഒരു ഉസ്താദാണ്.
ആ
അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയാണെങ്കിലും ഉസ്താദ് കുറച്ച് പ്രായം ഉണ്ടെങ്കിലും ഉസ്താദ് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയും, അല്ല വിസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നല്ല വിസ ഉണ്ടെങ്കിൽ അസീസ് ഒന്ന് പറയാനിട്ടാന്ന് പറയും.
ആ
അപ്പോൾ നമ്മളെ വീടിൻ്റെ പിന്നെ ഞങ്ങൾ തറവാടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പിന്നെ ഒരു പേരിലൊരു ഉസ്താദുണ്ട്. ആ ഉസ്താദിൻ്റെ മരുമകന് ഒരുപാട് വിസ സൗദിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല ആളുകളെ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഉസ്താദിനോട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഉസ്താദ് എന്തായി, ഉസ്താദിൻ്റെ പെങ്ങളെ എന്തോ ഒരാൾ ഒഴിവാക്കിയ ഒരു 6000 ഉറുപ്പ്യ, അന്നത്തെ ആ 6000 ഉറുപ്പ്യ എൻ്റെ തന്നിട്ട് ഈ വിസക്ക് നമ്മളെന്തായി അവിടെ കൊടുത്ത്, പിന്നെ പാസ്പോർട്ട് ഫോട്ടോ ഒക്കെ കൊടുത്ത്. പിന്നെ ഒന്നും സംശയിക്കാനില്ല, കാരണം തൊട്ടപ്പുറത്തുള്ള അദൂട്ടിയിലെ മരുമകനാണ് വന്നിട്ടുള്ളത്. പിന്നെ സൗദിയിലേക്കാണ് വിസ, പിന്നെ ഉസ്താദ്മാരെയാണ് വേണ്ടത്. ഫസ്റ്റ് ഇറങ്ങിയാൽ കഅബം തവാഫ് ചെയ്ത് ഹജറുൽ അസ്വദ് മുത്തിയതിൻ്റെ ശേഷമാണ് പണിക്ക് ഇറങ്ങുക. അറബിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കിഴി ഇതിൻ്റെ പുറമെ ശമ്പളത്തിൻ്റെ പുറമെ തരച്ച് എന്നൊക്കെ പറഞ്ഞ് ആക്കിയെന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ വാരിക്കോരി പിന്നെ കൊണ്ടുപോകാൻ ആളുകൾ വിസക്ക് കാശ് കൊടുത്തിട്ടുണ്ട്.
ഒക്കെ പറഞ്ഞ് അങ്ങോട്ട് ആക്കുക.
ആ കൂട്ടത്തിൽ ഞാനും ഉസ്താദിനോട് പറഞ്ഞു നല്ലൊരാളാണ്, പേടിക്കാൻ സംശയിക്കാനൊന്നും. അപ്പോൾ ഉസ്താദ് എൻ്റെ കെയർ ഓഫിൽ എന്തായി കാശ് കൊടുക്കുകയും ചെയ്തു.
അവിടുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും എന്താവശ്യമുണ്ടെങ്കിലും മടവൂർ മൂപ്പരടുത്ത് പോയിട്ട് എന്തെങ്കിലും ഉഷാറ് ചെയ്യുന്ന ആളാണ്. അന്നത് ഈ തിരക്കിലത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ കാശ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ തന്നെ ഉസ്താദിനോട് പറഞ്ഞു, നമ്മളേതായാലും നല്ല വഴിക്ക് പോകാനല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ മടവൂർ മൂപ്പരോടൊന്ന് പോയിട്ടൊന്ന് ഇങ്ങനെ വിവരം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളന്ന് പിന്നെ ചാവക്കാട് നിന്ന് ബസ് കയറി പിന്നെ കോഴിക്കോട് ഇടിയങ്ങര മൂപ്പര് ഇരിക്കണ അവിടേക്ക് എത്തുമ്പോഴത്തേനും രാത്രി 10 മണിയായിരിക്കണം അത്. അപ്പോൾ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുക വരി വരിയിൽ. അപ്പോൾ ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, ഞാൻ ചെറിയ കുട്ടിയാണ്, ഉസ്താദിനോട് പറഞ്ഞ് നിങ്ങൾ മുന്നിൽ നിന്നോളി, നിങ്ങളെ ആവശ്യങ്ങൾ ഇപ്പോൾ പറഞ്ഞോളി കേട്ടോ, ഞാൻ പിന്നെ സാധാരണ പോകുമ്പോൾ പോയിക്കൊണ്ട് പറഞ്ഞു. ആന ഞാൻ കിടക്കുന്നതിൻ്റെ മുന്നേ മൂപ്പരെന്നെ മടവൂരിൻ്റെ അടുത്ത് കയറി തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ചോദിച്ചാൽ എന്താ പറഞ്ഞു വെച്ചപ്പോൾ പറഞ്ഞു സൗദിക്ക് വിസില്ല പോവാന്ന് പറഞ്ഞു.
സൗദിക്ക് വിസയില്ല പോകാം.
പോകണമെന്ന്. അപ്പോൾ മൂപ്പനോട് ചോദിച്ചാൽ എന്തെങ്കിലും മനസ്സിലായി വെച്ചു, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ അപ്പോൾ എന്താ പറഞ്ഞു, ഞാൻ മൂപ്പരായിട്ടുള്ള ബന്ധമനുസരിച്ച് ഞാൻ പറഞ്ഞ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്, അതേ പറഞ്ഞത്, അതുകൊണ്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ആ സമയത്ത് മടവൂർ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് ചമ്മരൊക്കെയാണ്, ആ ചമ്മരമ്മിൻ്റെ അപ്പുറത്ത് ചമ്മരമ്മലേക്ക് മുഖം തിരിച്ച് ഇങ്ങനെ കിടക്കുന്നത്, അങ്ങനെ കിടക്കണം, തിരിഞ്ഞ് നോക്കണ പോലുമില്ല.
ശൈഖുന അങ്ങനെ കിടക്കുന്നത്.
ആളുകളൊക്കെ ബാക്കിൽ കൂടെ നിന്ന് വന്നിട്ട് ഇപ്പോൾ മടവൂരിപ്പം ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഈ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ അസ്സലാമു അലൈക്കും സൗദിക്ക് ഇതിലാ പോവാം, അല്ലെങ്കിൽ അടുത്ത ആൾ എന്താ പറഞ്ഞാൽ ഒറ്റ വാക്കിന് മറുപടി പറഞ്ഞ് പോകാന്ന് പറഞ്ഞാൽ അവിടുന്ന് റൂമിൽ നിന്ന് പോകാനാ പറയണേ. അപ്പോൾ ആളുകളത് കേട്ടങ്ങനെ പോകാനാണ്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ അതേപോലെ ഞാൻ മൂപ്പരോട് ഉസ്താദിനോട് രണ്ടാമത് പറയാൻ പറഞ്ഞു. അപ്പോൾ ഉസ്താദ് ഇതേമാതിരി എന്നിട്ട് പറഞ്ഞ് സൗദിക്ക് വിസ കൊടുത്തു, സൗദിക്ക് വിസയിലാ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്തേക്ക് മൂപ്പരോട് സൗദിക്ക് വിസ ഉണ്ട് എന്ന് പറഞ്ഞു. സൗദിക്ക് വിസ ഉണ്ട് ഞാൻ പറഞ്ഞു, സൗദിക്ക് വിസ ഉണ്ട് കാശ് കൊടുത്തിരിക്കാന്ന്, സൗദിക്ക് വിസ ഇല്ല പോവാം അല്ലേ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞു,
അപ്പോൾ ഞാനെന്താ ഞാൻ പറഞ്ഞ് അവിടെ വിറച്ചാതിട്ടാ പറഞ്ഞു സൗദിക്ക് വിസയുണ്ട് കാശ് കൊടുത്തിരിക്കണ ഞാൻ പറഞ്ഞു.
വീണ്ടും പറഞ്ഞു.
അങ്ങനെ മൂപ്പര് ഈ ഇങ്ങനെ കിട്ടുന്ന കെടുത്തുണ്ടല്ല, ഈ കെടുത്തത്തിൽ ഒരു വലിയൊരു അഭ്യാസിക്ക് പോലും അങ്ങനെ മറിയാൻ പറ്റില്ല. ഇങ്ങനെ ഉണ്ട് വായിലുണ്ട് പോകുന്നൊരു ഒറ്റ തിരിച്ച് ഇങ്ങനെ കിടന്നാണ് ഒറ്റ കെടുത്തം.
എങ്ങനെ കിടന്നേ?
അതായത് ഇങ്ങനെയല്ല കിടക്കുന്നത്, ബാക്കിൽ നിന്ന് പിന്നെ സൗദിക്ക് വിസയില്ല പോവാന്ന് പറഞ്ഞു.
ആ
അപ്പം നമ്മൾ സൗദിക്ക് വിസ ഉണ്ട് കാശ് കൊടുത്തിരിക്കുന്നത്, സൗദിക്ക് വിസയില്ല പട്ടാളം പിടിച്ച് ജയിലിലടക്കുന്നിട്ട് ഒറ്റക്കെടുത്ത് ഇങ്ങനെ കിടന്നു. ഏത് ഇതേ ആള് ഇങ്ങനെ തിരിഞ്ഞ് പറഞ്ഞ് ഒറ്റ ഇങ്ങനെ തിരിഞ്ഞ് ഞങ്ങളെ മുഖത്തേക്ക് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് ആരാ പറയണമെന്നുള്ള നിലക്ക്. അപ്പോൾ അതായത് ഇങ്ങനെ കിടന്ന ആള് ഇങ്ങനെ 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 ബാക്കിൽ നിന്നല്ലേ പറയണേ.
ഭയങ്കര തിരിച്ചില്ലായിരുന്നോ? ആ ആ
ഞാൻ വീണ്ടും പറഞ്ഞില്ല സൗദിക്ക് വിസന്റെ കാശ് കൊടുത്തിരിക്കാണല്ലോ. അപ്പം ആ കെടുപ്പിൽ തന്നെ ഒരൊറ്റ പന്തലിന് വന്ന് സൗദിക്ക് വിസില്ല പട്ടാളം പിടിച്ച് ജയിലിലടക്കും എന്ന് പറഞ്ഞിട്ട് ഒറ്റ തിരിച്ച് നേരെ, അതായത് ആ കെടുത്തം തന്നെ നേരെ ഓപ്പോസിറ്റിലേക്ക് അതേപോലെ ഇപ്പുറത്തേക്ക് കിടന്നു.
ആ
അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ സൗദിക്ക് വിസില്ല, പട്ടാളം പിടിച്ച് ജയിലടക്കൊണ്ടാണ് തിരിഞ്ഞത്.
സൗദിക്ക് വിസയില്ല,
സൗദിക്ക് വിസില്ല, പട്ടാളം പിടിച്ച് ജയിലടക്കും പറഞ്ഞു. പട്ടാളം പിടിച്ച് ജയിലടക്കും പറഞ്ഞു.
പട്ടാളം പിടിച്ച് ജയിലിലടക്കും.
ആ അടക്കും പറഞ്ഞു. സൗദിക്ക് ഞാൻ മൂപ്പരിങ്ങനെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനല്ല പറയണത്, മൂപ്പര് പറഞ്ഞ് സൗദിക്ക് വിസ കൊടുത്തിട്ട് മൂപ്പരൊക്കെ എടുത്തിട്ട് കിടന്നിട്ട് സൗദിക്ക് വിസ ഇല്ല പോവാന്ന് പറഞ്ഞു. സൗദിക്ക് വിസ ഇല്ല പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവാന്ന് പറഞ്ഞാൽ റൂമിൽ നിന്ന് പോകാനാണ് പറയണത്. അപ്പം ഞാൻ ബാക്കിൽ തന്നെ സൗദിക്ക് വിസ ഉണ്ട് എന്ന് പറഞ്ഞു. സൗദിക്ക് വിസ ഇല്ല, പട്ടാളം പിടിച്ച് ജയിലടക്കും എന്ന് പറഞ്ഞു. ഒരു സൗദിക്ക് വിസ ഉണ്ട്, കാശും കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി.
അപ്പ അതിട്ട് പട്ടാളം പിടിച്ച് ജയിലിലടക്കുന്നിട്ട് ഒറ്റ ചിരിച്ചിട്ട് അങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ പുറത്ത് വായിലോട്ട് തിരിഞ്ഞിങ്ങോട്ട് കിടന്നു. അപ്പം എനിക്ക് വിഷയം മനസ്സിലായി, ഇത് പോക്ക് ശരിയല്ല എന്നുള്ള. അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ സൗദിക്ക് വിസ ഉണ്ടല്ലോ, കാശും കൊടുത്തില്ല എന്ന് പറഞ്ഞു.
വീണ്ടും പറഞ്ഞു.
ആ ആരോട് വെച്ചെടുത്ത് എന്നോട് വെച്ചിട്ട് കൊടുത്തേ ചോദിച്ചു. ആരോട് വെച്ചിട്ട് കൊടുത്ത് എന്നോട് വെച്ചിട്ട് കൊടുത്തേ ചോദിച്ചു. കാശ് കൊടുത്തേ ചോദിച്ചു. അവിടെ ആ റൂം ഇങ്ങനെ കുലുങ്ങുക കുലുക്കം. അവിടെ ഉള്ളതൊക്കെ വാച്ച്മാനുണ്ട്, അയാളൊക്കെ വർക്കുണ്ട്. രാത്രി അതുകൊണ്ട് ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വിഷയം മനസ്സിലായി. അപ്പോൾ ഞാൻ പതുക്കെ അടുത്ത് നിന്നിട്ട് ഇപ്പം എന്താ ചെയ്യാന്ന് ചോദിച്ചു. അതായത് കാശ് ആ കാശ് കൊടുത്തല്ലോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അപ്പം എന്നോട് പതുക്കെ ഞാൻ ഏറ്റു പറഞ്ഞു.
അത്
ആ ഞാൻ ഏറ്റു പറഞ്ഞു. അള്ളാഹു കുറിച്ച് പറഞ്ഞു, എന്നോട് പറഞ്ഞു ആ ഞാൻ ഏറ്റു പറഞ്ഞു, പോയിക്കോന്ന് പറഞ്ഞു. അത് കാശ് കിട്ടും. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവരോട് ചോദിച്ചു ഇപ്പം എന്തിനു മനസ്സിലായില്ല. അപ്പോൾ ഉസ്താദിന് അപ്പോഴൊന്നും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ആ വിസ എത്ര നല്ല വിസ ആണെങ്കിലും നമുക്ക് പറ്റില്ല. കാരണം ഇനി ബൈ ചാൻസ് നിങ്ങൾ ഇവിടുന്ന് പോയാൽ തന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നമായിട്ട് എന്താകും, പട്ടാളം പിടിക്കുക ജയിലിലടക്കം എന്തെങ്കിലും പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്കത് തിരിച്ചു വെക്കാൻ പറഞ്ഞു.
ഒഴിവാക്കാം.
അപ്പോൾ മൂപ്പർക്ക് എന്താ ചെയ്യാ, എന്നാൽ ആയിക്കോട്ടെ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ നേരെ അവിടുന്ന് കോഴിക്കോട് പുറപ്പെട്ട് പട്ടാമ്പി എത്തുമ്പോൾ സുബിയാ കൊടുക്കുന്ന പട്ടാമ്പി ഭാരതപ്പുഴയിൽ നിന്ന് കുളിച്ച് സുബി സ്കെച്ച് വീണ്ടും ഞങ്ങൾ ചേറ്റുവയിലാണ് ഈ മരുമകനുള്ളത്, ചാവക്കാട് ചേറ്റുവയിൽ. അങ്ങനെ ചാവക്കാട് ചേറ്റുവ എത്തിയപ്പോണ്ടും ഈ മരുമകൻ്റെ കുടുംബക്കാരുണ്ടല്ലോ, അയാൾ പിന്നെ ബാങ്കിലേക്ക് വരികയാണ്, കുറേ ഫയലൊക്കെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ബസ്സിറങ്ങിയ പാടന്നെ ഞങ്ങളായിട്ട് മുട്ടി ഞാൻ പറഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് പിന്നെ തൽക്കാലം ഇപ്പോൾ വരാൻ പ്രയാസമുണ്ട്, പോകാൻ പ്രയാസമുണ്ട്, മൂപ്പര് ഞങ്ങളെ കല്യാണത്തിന് ഡേറ്റ് ഉള്ളതുകൊണ്ട് കാശിൻ്റെ ആവശ്യമുണ്ട് പറഞ്ഞു. അപ്പോൾ മൂപ്പര് മോനെ എന്തിപ്പി പറയണത്, നല്ല വിസല്ലേ, ഞങ്ങളെ പോലത്തെ മൂല്യന്മാരെയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുറേ പറഞ്ഞു. പറഞ്ഞാൽ ഒക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്ക് തൽക്കാലം ഇപ്പോൾ കാശിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് കാശ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അവിടെ തന്നെ തിരിച്ചിട്ട് മോനെ കാശൊക്കെ ബാങ്കിലിട്ട് ഇനി വല്ലതും പുതിയ വന്നിട്ടുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ ഞങ്ങളൊപ്പം വന്ന് ഒരു അൽമാറ വന്ന് തുറന്ന് വലിച്ച് ഞങ്ങളെ കാശ് എടുത്തന്ന്. അപ്പോൾ ഞങ്ങൾ പാസ്പോർട്ടും ഫോട്ടോ മേടിച്ച്. അപ്പോൾ പിന്നെ പറയണ്ട, ഒന്നും എടുക്കണ്ട, നല്ല വിസയൊക്കെ ഉണ്ട്, തൽക്കാലം ഇപ്പോൾ ഞങ്ങൾ റെഡി ആയതിനു ശേഷം വരാൻ പറഞ്ഞു. അങ്ങനെ ഇത് അന്ന് പിന്നെ നേരങ്ങാടി വൈലത്തൂരാണ് ഈ ഉസ്താദ് മത്സരം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ആ കാശൊക്കെ മുപ്പര് തലയിൽ തല പെട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുക പള്ളിക്കൽ. അപ്പണ്ടൊരു ബഹളം, ഒരു ബഹളം നാട്ടിൽ.
എന്താ
പിന്നെ വെച്ചിട്ട് പള്ളിക്ക് കിടന്നിങ്ങനെ വിശ്രമിക്കുകയാണ്.
അല്ല, ഈ പൈസയൊക്കെ പെട്ടിയിൽ വെച്ചിട്ട്
ആ സമയത്തുണ്ട് ഒരു നാട്ടിൽ തന്നെ വൈലത്തൂർ മൂപ്പര് അല്ല മൂപ്പര് ജോലി ചെയ്യണത് വൈലത്തൂർ പള്ളിയിലാണ്.
നാട്ടിലോട്ട് എത്തിയിട്ടില്ല. ആ
ഞങ്ങൾ അകലാടിന് നേരെ കിഴക്ക് ഭാഗത്താണ്, നേരങ്ങാടി അടുത്താണ്, കുന്നംകുളത്തിൻ്റെ ഇതിൻ്റെ ഇടയിൽ വൈലത്തൂർ പള്ളിയിലാണ് മൂപ്പര് ജോലി ചെയ്യുന്നത്. അപ്പോൾ പള്ളിയിൽ മൂപ്പര് കാശ് മൂപ്പരെ പെട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്, കുറച്ച് പള്ളിക്ക് ഉറങ്ങുകയാണ്. ആ സമയത്തുണ്ട് ഒരു ബഹളം, പിന്നെ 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 വിവാഹ തട്ടിപ്പുകാരൻ കള്ളനെ ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ഇയാൾ എത്രയോ പ്രായമുള്ള മനുഷ്യൻ കറപ്പടിച്ചിട്ട് വേറെ ഏതോ ലെവലിൽ അറിയാതെ ഈ ചെങ്ങായിനെ പിന്നെ പറ്റിച്ചിരിക്കുകയാണ്. അതെ, അത് മുസ്ലിം ഇയാൾ പെൺകെട്ട് വീരനാണ്, ഇങ്ങനെ തട്ടിപ്പേരനാണ്. അത് പിന്നെ ഇയാളെ പെട്ടെന്ന് പോലീസ് പിടിച്ച് ചാവക്കാട് ജയിലിലടച്ച്. അപ്പോൾ വിവാഹ തട്ടിപ്പ് വീരൻ, പെൺകെട്ട് വീരൻ, ഇയാളുടെ പേര് പറഞ്ഞിട്ട് അയാളെ ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഇതാണ്. ഇത് കേട്ടപ്പോൾ ആളുകളിങ്ങനെ കണ്ടവരൊക്കെ ഭയങ്കര 100-100 ആളുകളോളം അന്ന് വിസിക്ക് കാശ് കൊടുത്തിട്ടുണ്ട്. നേരെ ചേറ്റുവ ചെന്ന് ഇയാളെ വീട്ടിൽ കയറിയിട്ട് കിട്ടിയൊരു പിന്നെ പമ്പ് സെറ്റ് കിട്ടിയൊരു, അത് മോട്ടോർ സൈക്കിൾ കിട്ടിയൊരു, അത് കാറ് കിട്ടിയതൊക്കെ വലിച്ച് ഓടുന്ന ആൾക്കാർ.
ഉണ്ടോ?
അപ്പോൾ ഞങ്ങളോട് ചോദിച്ചാൽ നിങ്ങളും വിസക്ക് കാശ് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ അൽഹംദുലില്ലാ ഞങ്ങൾ കൊടുത്ത പോലെ അത് തിരിച്ചു വാങ്ങിയെന്ന് പറഞ്ഞു. അതൊരു വലിയൊരു സംഭവമാണ്.
പിന്നെ ഭയങ്കര സംഭവം തന്നെ.
ഭയങ്കര സംഭവം വെച്ചാൽ മൂപ്പര സ്വഭാവം വെച്ചാൽ അതിൻ്റെ മുമ്പേ എത്രയോ വട്ടം മൂപ്പരടുത്ത് ഞാൻ പോലുണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത് എപ്പോഴും മിക്കവാറും ഞാൻ മൂപ്പരടുത്ത് ഒഴിവുള്ളപ്പോഴൊക്കെ പോലുണ്ട്.
ശൈഖുനാട്.
അപ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് പോലെ അത് പഠിക്കുന്ന കുട്ടിയല്ലേ, അപ്പോൾ ഹൈറായിക്കോളും, പഠിക്കണമെന്നാണ്, ഹൈറാണ് നല്ല കുട്ടിയാണ്, ഇത്ര പറഞ്ഞിട്ടൊക്കെ വീട്ടിലാണ്. അപ്പം ഇത് ഒരു വിഷയത്തിന് വേണ്ടി പോയത് അന്നാണ്. അപ്പോൾ ഈ ഇപ്പം ഇങ്ങനെ ക്യൂ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂപ്പരോടൊക്കെ എടുക്കുകയെങ്കിൽ ക്യൂ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പോയി റോഡിൻ്റെ അവിടെ വരെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ ക്യൂ നിൽക്കണമെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരാളുടെ റൂമിലേക്ക് കയറിയാൽ അയാളെന്താ പറഞ്ഞാൽ അതാ പറയുമ്പോഴത്തേക്ക് അയാളുടെ വിഷയം ഒറ്റ, പിന്നെ അടുത്ത ആൾ കാരണം വേറെ ഏത് വിഷയമായിരിക്കും. അതിനൊക്കെ ഒരു സെക്കൻഡിനുള്ളിലാണ് എന്താണ് ഇങ്ങനെ മറുപടി പറയുന്നത്.
അതെ
അതാണ് ഭയങ്കര അത്ഭുതം. അപ്പം നമ്മളിങ്ങോട്ട് ചെല്ലുമ്പോൾ മൂപ്പര് ലാസ്റ്റിലാണ് നമ്മൾ കയറുന്നത്. ഒറ്റ സെക്കൻഡ് മൂപ്പര് മറുപടി പറയാൻ ഞങ്ങൾ സൗദിക്ക് വിസ കൊടുത്തിട്ടെന്ന് പറയാലോ. മൂപ്പര് പറഞ്ഞത് സൗദിക്ക് വിസ ഇല്ല പോവാം എന്നാണ്. സൗദിക്ക് വിസ കൊടുത്തിട്ടുണ്ടെന്നപ്പോൾ പട്ടാളം പിടിച്ച് ജയിലിലടക്കുന്ന. അപ്പോൾ ഇത്ര വലിയ സംഭവമാണ്.
അതെ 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 അതെ.
അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ, ഒന്നൊന്നല്ല
പറയ് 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 പറയ്, അനുഭവങ്ങൾ കേക്കട്ടെ.
അല്ല ഒരുപാട്. ഇപ്പം നമ്മളിപ്പം എന്നറിയില്ല അകലാട് മുഹമ്മദ് മുസ്ലിം തന്നെ.
ആ
അപ്പോൾ ഉപ്പാടുത്ത് പിന്നെ വരുന്ന അങ്ങനെ ചില വിഷയമുണ്ടല്ലോ, ചില ഷെയ്ഖന്മാരായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അവരാരാ ബന്ധം, അവരാണ് അവർ ഏറ്റവും വലിയ ഷെയ്ഖ് എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പോൾ വേറെ ആളുകളെ പിന്നെ മടവിൻ്റെ അടുത്ത് പോയിരുന്ന ചില ആളുകളെ, അലുപ്പടുത്ത് വന്ന ചില ആളുകൾ പിന്നെ പിന്നെ മടവിൻ്റെ അടുത്തേക്ക് തരീഖത്ത് മേടിക്കാന്നുള്ള നിലക്ക് അവിടെ സ്ഥിരമായിട്ട് പോകാൻ തുടങ്ങി അവിടെ മടവിൻ്റെ അടുത്ത്.
മടവൂര്. ആ
അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇവർക്ക് ചോദിക്കാൻ ഒരു ഗ്യാപ്പ് കിട്ടണമല്ലോ. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ എന്തോ അപരാധം ചോദിച്ചാൽ അപ്പോൾ
ആര് ശൈഖുന അടുത്ത് ചോദിച്ചു.
ശൈഖിനോട് ചോദിച്ചാണ്.
അതായത് ഉപ്പാടുത്ത് വന്നുകൊണ്ടിരുന്ന ആൾക്കാർ പിന്നെ ശൈഖുന അടുത്തേക്ക് പോയി.
ആ വന്നിരുന്ന ആൾ ആ പോയി. അവിടുന്ന് എന്തെങ്കിലും തെരിക്കത്ത് മൂപ്പര് എന്തെങ്കിലും ചെല്ലാൻ വാങ്ങാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ആദ്യ ദിവസങ്ങളിലും പോകുമ്പോഴൊന്നും മൂപ്പര് ഇവരങ്ങനെ ചോദിച്ചിട്ടില്ല. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെ. അപ്പം തന്നെ മൂപ്പര് പറഞ്ഞ് ആ അവരത് എന്ത് ചെല്ലാൻ വേണ്ടി ചോദിച്ചു.
തരീക്കത്ത് ചോദിച്ചു. ആ ദിക്റ് ചെല്ലാൻ ചോദിച്ചു.
ആ എന്ത് ചോദിച്ചു? അപ്പം പറഞ്ഞ് നിങ്ങൾ ആദ്യം ഇവിടെ മേടിച്ചിരുന്നു ചോദിച്ചു.
ആദ്യം
പോയെടുത്ത് പോയിക്കോന്ന് പറഞ്ഞു. ആദ്യം പോയെടുത്ത് പോയിക്കോന്ന് പറഞ്ഞു.
ആദ്യം പോയിട്ട് തന്നെ പോയിക്കോളി.
പോയിട്ട് അവിടെ പോയി മേടിച്ചോളൂ പറഞ്ഞു.
ആ
അപ്പം അടുത്തേക്ക് തന്നെ അവരെ കൊണ്ടും പറഞ്ഞിട്ട്. അതുപോലെ പിന്നെ വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്, പല സംഭവങ്ങളും.
പറയ്.
വെച്ചാൽ പിന്നെ എനിക്ക് ഓർമ്മ കിട്ടില്ല. ഇതാണ് നമ്മൾ മനസ്സിലേക്ക് ഇതായിട്ട് നിൽക്കുന്നത്. പിന്നെ പല വിഷയങ്ങളിലും ഇപ്പം പിന്നെ നമ്മൾ എൻ്റെ പെങ്ങളുണ്ടായിരുന്നു. പെങ്ങൾക്ക് ഈ കൈക്ക് സുഖമില്ലാണ്ട് ഇങ്ങനെ ഈ കയ്യിലൊരു ഇങ്ങനെ
ചോർച്ച്
അല്ല ഒരു തളർച്ച പോലെ ഉണ്ടായിരുന്നു. ഉപ്പ ഉപ്പനെ കാണാൻ വേണ്ടി പോയി, ആരാ മടവൂരിനെ കാണാൻ വേണ്ടിയിട്ട്, വീരം പറയാൻ വേണ്ടിയിട്ട്.
ആര്? ഇപ്പൊ ആരെ കാണാൻ പോയി?
ഉപ്പ എൻ്റെ ഫാദർ Madavoor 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 ആ അപ്പാണ്ട് കയറുന്നതിൻ്റെ മുന്നേ തന്നെ മുപ്പത് ഇങ്ങോട്ട് ഇറങ്ങി എൻ്റെ കൈ
ശൈഖുനാനെ കാണാൻ പോയി. ശൈഖുനാടെ കൈ
എൻ്റെ കൈ ഇവിടെ പൊന്നാണ്ട് എടുക്കുന്നത് ഇങ്ങനെ ആ മുപ്പത് ഇങ്ങനെ അങ്ങനെ ഉപ്പാക്ക് ഭയങ്കര ഒരു രസമായ സംഭവം.
ശൈഖുനാടെ കൈ. ആ
അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അത്ര മതിയില്ലേ?
ഏയ് അറിയാന്ന് പറഞ്ഞേ, ഞാൻ കേൾക്കാൻ ആഗ്രഹം.
അല്ല പിന്നെ അങ്ങനെ പിന്നെ പറഞ്ഞപ്പോൾ ചെറിയ ചെറിയ ആൾക്കാർക്ക് തിരിയില്ല, ഇതല്ല സംഭവം.
അല്ല തിരിഞ്ഞു നിങ്ങൾ പറഞ്ഞേ.
പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് പല വിഷയങ്ങളിലിട്ട് ഓർമ്മയിട്ടില്ല.
ഈ ക്യാമറ ലൈറ്റ് എല്ലാം കൂടെ കാണുന്നുണ്ടായിരിക്കും.
അതല്ല പിന്നെ ഓർമ്മയുണ്ട് അല്ല, അത് മതി. അത്ര അത് അത്ര കേട്ടാ.
എന്നാ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
അതിലൊന്നും ഞാനിപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ഏതായാലും നല്ല അനുഭവമാണ്. ഏതായാലും ഇൻഷാ അല്ലാ.
അത് നമ്മൾ ചെല്ലുമ്പോഴൊക്കെ 10 100 ആയിരക്കണക്കിന് ആളുകൾ വരി നിൽക്കുന്നുണ്ടാവും.
ആ
ഈ വരി നിൽക്കുമ്പോൾ മുപ്പർക്ക് പല ഹവാലുകളുണ്ടായിരുന്നു. ചിലപ്പോൾ ഇങ്ങനെ നടക്കണ കാലമുണ്ട്. ഞാൻ ഇപ്പം ലാസ്റ്റ് മുപ്പര് വെറും കെടുക്കുന്ന സമയമുണ്ട്. അപ്പോൾ ഈ വരി വരി നിൽക്കുന്ന ആളുകളിൽ നിന്ന് പിന്നെ ഒരാളിപ്പോൾ മലയാളിയാണെങ്കിൽ വേണമെങ്കിൽ പല ഒരു വ്യത്യസ്ത വിഷയങ്ങളാവുമല്ലോ. അതിനൊക്കെ പിന്നെ ടപ്പ് ടപ്പ് എന്നുള്ള മറുപടിയാണ്, ഒറ്റ വാക്കൊരു മറുപടിയാണ്.
മറുപടിയാ. അതെ അതെ അതെ.
അതന്നെ ഭയങ്കര അത്ഭുതം. ഇപ്പം ഞാനിപ്പോൾ സൗദി അറേബ്യയിലെ കാര്യം പറയുമ്പോൾ ഇപ്പുറത്തുള്ള ആൾ ചിലപ്പോൾ ചാവക്കട്ട കാര്യമായിരിക്കും പറയണ്ടേ. അതിനൊക്കെ ഒരു എവിടുന്ന വരുന്ന പേരെന്താ മനപ്പേരെ ഒന്നും ചോദിക്കില്ലല്ലോ അവിടെ. അത് ആ ബാക്കിൽ നിന്ന് ഇയാളോട് പറയുമ്പോഴത്തേനും ആ നാവുകൊണ്ട് ഇതാകുമ്പോഴത്തേനും ഉണ്ടെങ്കിൽ ഉണ്ടില്ല യെസ് പറഞ്ഞോ പോവാമെന്നറിയും. പോവാന്ന് പറഞ്ഞാൽ ചില റൂമിൽ നിന്ന്
ആയിരക്കണക്കിന് ആൾക്കാർക്ക് മിനിറ്റുകൾ കൊണ്ട് പരിഹാരം കൊടുക്കും, സെക്കൻഡ് കൊണ്ട് പരിഹാരമാണ്.
മിനിറ്റില്ല, സെക്കൻഡ്. ആ സെക്കൻഡ് കൊണ്ട് ചിലപ്പോൾ ഇപ്പോൾ ഒരാൾ വന്നാൽ ഇത് തിരിഞ്ഞു നോക്കണം കൂടിയില്ല, അപ്പുറത്തേക്ക് തിരിഞ്ഞെടുക്കണം, അപ്പുറത്തേക്ക് തിരിഞ്ഞെടുക്കണം. ലാസ്റ്റ് സമയത്ത് നമ്മളെ അനുഭവം ഉണ്ടാകുന്ന അങ്ങനെ തിരിഞ്ഞെടുക്കുക. ആ കെടുത്ത് എത്രയോ സമയം കെടുക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റില്ല. ആ കെടുത്ത് അങ്ങനെ കിടക്കുമ്പോൾ ആളുകളെ ബാക്കിൽ നിന്ന് ഇങ്ങനെ അസ്സലാമു അലൈക്കും വലൈക്കും സ്സലാം, പിന്നെ കുട്ടിക്ക് സുഖമില്ല, അസുഖം വേണ്ട, അല്ലെങ്കിൽ പോയിക്കോട്ടെ പോവാന്ന് പറഞ്ഞാൽ ചില റൂമിൽ നിൽക്കണ്ടെന്നാണ് ഈ പറയുന്നത്. പോവാന്ന് പറഞ്ഞാൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ പോവാന്ന് പറയും ചെയ്യും.
അതുമില്ലാത്തൊരു സംഭവം. അതായത് അത് വിഷയം തന്നെയല്ലേ.
അതെ അതെ അതെ.
ഇത് എനിക്ക് വലിയ സംഭവിച്ചാൽ ഇയാളിപ്പോൾ ഒരിക്കൽ പോലും ഈ വിസ പിന്നെ ഉള്ള തന്നാളുണ്ടല്ലോ, അയാളെ നാട്ടിലെ പ്രധാനപ്പെട്ട വലിയൊരു പണ്ഡിതൻ്റെ മകളെ കല്യാണം കഴിച്ച മരുമകനാണ്. അപ്പോൾ അയാളെ പറ്റി ഒരു സംശയവും വരാൻ സാധ്യതയില്ല. കാരണം പക്ഷെ ആ മരുമകനെ ഏതാണെന്ന് നമ്മൾ ആലോചിച്ചിട്ടില്ല. അപ്പോൾ ഈ മരുമകൻ എന്ന് പറഞ്ഞാൽ ആ ഉസ്താദിനെ ആരോ കെണിപ്പെടുത്തിയതാണ്. ഇയാൾ പ്രായമുള്ള ആളാണ്, മുടിയൊക്കെ കറുപ്പിച്ച് ചെറുപ്പക്കാരനെ പോലെ വന്ന് ഭയങ്കര ആളാന്നൊക്കെ പറഞ്ഞിട്ട് സൗദി ആയിട്ടുള്ള അനിക്കാതെ നടത്തിയിരിക്കണം അവിടെ.
ഓ
അതിലിടക്ക് അതുപോലത്തെ രണ്ടാൾ ഒപ്പമുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ ഭർത്താവ് ഇവർ രണ്ടാളുണ്ട്. അതിൽ ഒരാളുടെ ഇതേമാതിരി വേറെ പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ വാപ്പ ഹൃദയം പൊട്ടി ആ സമയത്ത് തന്നെ മരിച്ചു. അവനെ വെള്ളത്തിൽ ഇപ്പം ഇവരും ഈ പെൺകുട്ടിയും ആകെ വെള്ളത്തിലായി അതൊക്കെ തിരിച്ച് ജീവിക്കുന്നു. അപ്പോൾ ഈ എത്ര പെട്ടെന്നാണ്, അതായത് അത്ര സ്പീഡിൽ കാര്യങ്ങൾ.
അതെ അതെ, അങ്ങനെ തന്നെയാണല്ലോ.
അല്ല, മഹാന്മാരെന്നെ പലരും പല കൊലത്തിലാണ്, പല രൂപത്തിലല്ല. മൂപ്പരൊരു പ്രകൃതി ഒരു പ്രത്യേക പ്രകൃതിയാണ്.
അൽഹംദുലില്ലാ. പിന്നെ ഷംസുലുലമയുടെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ശംസുൽമയുടെ അനുഭവമുണ്ട്, ഒരുവിധ മഹാന്മാരൊക്കെ അനുഭവങ്ങളുണ്ട്.
ആ, ഷംസുലുലമയുടെ അനുഭവം എന്താ? ഒരു വർക്കത്തിനൊന്ന് പറഞ്ഞേര്.
ശംസുൽമയുടെ ഏതാണ് ഓർമ്മ കിട്ടുന്നില്ല. ഒരുപാട് ശബ്ദങ്ങളൊക്കെ ആയിരുന്നു ഇങ്ങനെ പ്രത്യേകം എടുത്തു പറയാൻ പറ്റുന്ന ഇതല്ല, ഒക്കെ നമ്മൾ അനുഭവിക്കണ വിഷയങ്ങളാണ്.
ശിഹാബങ്ങള് അനുഭവിച്ചു. ഓ, എന്തായാലും ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്തായാലും നമുക്ക് നിർത്താം. എന്തായാലും നിങ്ങൾ കാഫില കാണുന്നവരൊക്കെ ഇവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക, നമുക്ക് വേണ്ടി നിങ്ങളും ദ്വാരക്കുക ഇൻഷാ അല്ലാ. വലിയ വലിയ അനുഭവങ്ങളും അനുഭവസ്ഥരുമായി ഇനിയും Madavoor Qafila കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.